തോ ബശ്ലോം ലെഹെർഗോദ് എസ്രീൻ വത്തുമുനിയോ ദ് ലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിന്റെ 28-ാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുൻ ക്ലാസ്സുകളിലേതുപോലെ ഇന്നും നമുക്ക് ഏതാനും സുറിയാനി വാക്കുകൾ പഠിച്ചുകൊണ്ട് ആരംഭിക്കാം. ഇന്ന് നമുക്ക് ദേവാലയത്തിലെ തിരുവസ്തുക്കളെപ്പറ്റി അവയുടെ സുറിയാനി പേരുകൾ പരിശോധിക്കാം. സ്ലീബോ, കുരിശ്, ക്രോസ്, സ്ലീബോ. മെഴുകുതിരി എന്നുള്ളതിന് കെറിയൂനോ. ഇതിന് ധാരാളം വാക്കുകളുണ്ട്. അത് രണ്ടെണ്ണം ഗ്രീക്കാണ്, കെറിയൂനോ, വേറൊരെണ്ണം കീറൂസോ. ഇനിയും ഒരു ലാറ്റിൻ പദവും സുറിയാനിക്ക് ഉപയോഗിക്കുന്നുണ്ട്, കന്തീലോ. ഇതെല്ലാം ഈ അന്യഭാഷയിൽ നിന്ന് സുറിയാനിയിലേക്ക് കടന്നു വന്നതാണ്. കെറിയൂനോ, കീറൂസോ, കന്തീലോ. പുരോഹിതരുടെയും അതുപോലെ തന്നെ മെത്രാന്മാരുടെയുമെല്ലാം രോഗീലേപന ശുശ്രൂഷ കന്തീല ശുശ്രൂഷ എന്നാണ് അറിയപ്പെടുന്നത്. 5 തിരി കത്തിച്ചു വെച്ചാണ് പഞ്ചേന്ദ്രിയങ്ങൾ വിശുദ്ധീകരണത്തിനായി 5 തിരികൾ കത്തിച്ചുകൊണ്ടാണ് ഈ ശുശ്രൂഷ നടത്തുന്നത്. തിരി എന്നർത്ഥമുള്ള കന്തീലോ, അതാണ് ശുശ്രൂഷയുടെ പേര്. ഇനി തിരി വയ്ക്കാനുള്ള പീഠം മ്നൊർത്തോ എന്നാണ് അറിയപ്പെടുന്നത്. ഗോകുൽത്തോ വയ്ക്കുന്ന സ്റ്റാൻഡിന് ഗോകുൽത്ത സ്റ്റാൻഡ് എന്ന് പറയാറുണ്ട്. ശരിക്കും മ്നൊർത്തോ എന്നുള്ള വാക്കിന് തിരി വയ്ക്കാനുള്ള പീഠം എന്നാണ് ശരിയായിട്ടുള്ള അർത്ഥം. തിരി എന്ന അർത്ഥത്തിലും അത് ഉപയോഗിക്കാറുണ്ട്. ഇനിയും മർവഹ്തോ അല്ലെങ്കിൽ മർവഹ്സോ, ഇതാണ് നമ്മൾ പലപ്പോഴും തെറ്റിച്ച് മർബഹാസ എന്നൊക്കെ പറയുന്നത്. മർവഹ്സോ എന്നാണ് ശരിയായിട്ട് അതിന്റെ ഉച്ചാരണം. മർവഹ്സോ, ഫാൻ, കിലുക്കുന്ന മണി. ഇനി തിരശ്ശീലയ്ക്ക് 2 വാക്കുണ്ട്. വീലോ, ഇത് ഗ്രീക്കിൽ നിന്ന് വന്നതാണ് വീലോ. സുറിയാനിയിൽ തന്നെയുള്ള പദമാണ് ആപ്പായ് തറവോ, ആപ്പായ് തറവോ.
കുന്തുരുക്കം ലുബുൻതോ, ലുബുൻതോ. ധൂവക്കുറ്റിയുടെ ഫിർമോ, ധൂപം ധൂവക്കുറ്റിക്കൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ് ഫിർമോ. ഇനിയും നമ്മൾ ഉപയോഗിക്കുന്ന വിശുദ്ധ കുർബാന തിരുരക്തം സൂക്ഷിക്കുന്നത് കോസോ. ഈസ്റ്റ് സിറിയാക്കിലെ പൗരസ്ത്യ സുറിയാനി ഉച്ചാരണത്തിലാണ് നമ്മളത് പരിചയിച്ച് പറയുന്നത്. കാസ എന്ന് പറയുന്നത് സുറിയാനി, നമ്മുടെ സുറിയാനിയിൽ ശരിയായിട്ടത് കോസോ എന്നാണ്. ഇനിയും പീലാസ എന്ന് പറയുന്നതിൻ്റെ സുറിയാനി പിൻകോ എന്നാണ്, പേറ്റൻ, പിൻകോ. ഇനിയും പീലാസായിൽ വിശുദ്ധ കുർബാന വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ മുകളിൽ കബലാന വെച്ച് മൂടുന്നതിന് മുമ്പായിട്ടൊരു കൗക്കുബോ, ഒരു സ്റ്റാറിൻ്റെ അടയാളത്തിലുള്ള ഒരു സാധനം വെക്കുന്നുണ്ട്. അതിൻ്റെ പേര് കൗക്കുബോ എന്നാണ്. ഇനിയും വൈദികൻ തിരുശരീര രക്തങ്ങൾ സ്വീകരിക്കുന്നത് ഒരു സ്പൂൺ കൊണ്ടാണ്. അത് സുറിയാനിയിലാണ് ആ പേര് പറയുന്നത്, തർവോദോ, തർവോദോ. ഇനിയും ഈ തുടയ്ക്കുന്നതിനുള്ള ഈ സംഗീഞ്ഞായിട്ടൊക്കെ ഉപയോഗിക്കുന്ന സാധനത്തിൻ്റെ പേരാണ് ഗോമൂറോ, ഗോമൂറോ, സ്പോഞ്ച് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനിയും വിശുദ്ധ കുർബാനയ്ക്ക് വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. അത് വയ്ക്കുന്നതിനുള്ള പാത്രത്തിൻ്റെ പേരാണ് മുശംശോനീസോ. ഈ വാക്കിൻ്റെ ലിറ്ററലായിട്ടുള്ള അർത്ഥം, അതായത് വാച്യാർത്ഥം ഡീക്കണ്ണസ്, ഫീമെയിൽ ഡീക്കൻ എന്നാണ്. പക്ഷേ അത് ഉദ്ദേശിക്കുന്നത് ആ വെള്ളം വെക്കുന്നതിനുള്ള പാത്രത്തിൻ്റെ പേര് അങ്ങനെയാണ്, മുശംശോനീസോ. ഇനിയും നമുക്ക് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച വ്യാകരണം പരിശോധിക്കാം. നമ്മൾ പഠിച്ചത് പ്രൊനോമിനൽ സഫിക്സ് ആണ്, സാർവനാമിക പ്രത്യയങ്ങൾ. അത് രണ്ട് തരമുണ്ട് എന്ന് പറഞ്ഞു. ഒകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നവ, എകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്നവ. Pronominal suffixes attached to nouns ending in the vowel O and pronominal suffixes attached to nouns ending in the vowel A. ഇതിൽ നമ്മൾ പഠിച്ചത് ഒകാരത്തിൽ അവസാനിക്കുന്ന നാമങ്ങളോട് ചേർക്കുന്ന സാർവനാമിക പ്രത്യയങ്ങൾ മാത്രമാണ്. അത് ഇതായിരുന്നു: തേർഡ് പേഴ്സൺ ഏഹ്, ഹൂൻ.
ഓഹ് ഹേൻ, തേർഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലറിന് ഒരു കുത്തുണ്ട് ഹേയുടെ മുകളിൽ. ഓഹ് ഹേൻ. സെക്കൻഡ് പേഴ്സൺ ഓക്ക് കൂൻ, masculine singular and plural. ഇനി second person feminine singular and plural ഏക് കേൻ. ഇനിയും common gender first person യൂദ് an. അത് നമുക്ക് ഒന്നിച്ച് കാണാം. ഏഹ് ഹൂൻ ഓഹ് ഹേൻ ഓക്ക് കൂൻ ഏക്ക് കേൻ യൂദ് ആൻ. ഇത് ബൈഹാർട്ടായിരിക്കണം. ഏഹ് ഹൂൻ ഓഹ് ഹേൻ ഓക്ക് കൂൻ ഏക്ക് കേൻ യൂദ് ആൻ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചതാണ്. ഇനിയും ഈ ഒകാരാന്ത്യ നാമ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത് ഓ എന്നവസാനിക്കുന്ന നാമങ്ങളോടാണ്. ഓ എന്നവസാനിക്കുന്ന നാമങ്ങൾ പൊതുവെ പുല്ലിംഗ ഏകവചന നാമങ്ങളും സ്ത്രീലിംഗ ഏകവചന ബഹുവചന നാമങ്ങളുമാണ് സാധാരണ ഓ എന്ന് അവസാനിക്കുന്നത്. നാമങ്ങളുടെ അവസാനത്തെ ഓലാഫും ഓ എന്ന സ്വരവും നീക്കം ചെയ്യുമ്പോൾ ലഭിക്കുന്ന രൂപത്തോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത്. ഇതും കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. ഇനിയും കുത്തോബോ പുസ്തകം എന്ന നാമത്തോട് സഫിക്സ് ചേർത്തത് നമുക്ക് നോക്കാം. കുസോബേഹ് his book, അവൻ്റെ പുസ്തകം. കുസോബ് ഹൂൻ there book, അവരുടെ പുസ്തകം. കുസോബോഹ് ഹെയർ ബുക്ക്, അവളുടെ പുസ്തകം. കുസോബ് ഹേൻ there book, അവരുടെ പുസ്തകം. കുസോബോക്ക് your book, നിൻ്റെ പുസ്തകം. കുസോബ് കൂൻ നിങ്ങളുടെ പുസ്തകം, your book. കുസോബേക്ക് നിൻ്റെ പുസ്തകം, your book. കുസോബ് കേൻ your book, നിങ്ങളുടെ പുസ്തകം. കുസോബ് എൻ്റെ പുസ്തകം. കുസോബാൻ അവർ ബുക്ക്. ഇങ്ങനെയാണിത് നാമങ്ങളോട് ചേർക്കുന്നത്. കുസോബേഹ് കുസോബുഹൂൻ കുസോബോഹ് കുസോബ് ഹേൻ കുസോബോക്ക് കുസോബ് കൂൻ കുസോബേക്ക് കുസോബ് കേൻ കുസോബ് കുസോബാൻ.
ഇനിയും നമ്മൾ കണ്ടതാണ് ചില പ്രിപ്പോസിഷൻസിനോടും പൂർവ്വപദങ്ങളോടും ഈ ഒകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നു. മെന്നിനോട് ചേർത്തത് നമ്മൾ കണ്ടതാണ്. മേനേഹ് മെൻഹൂൻ, മേനോഹ് മെൻഹേൻ, മേനേഖ് മെൻകൂൻ, മേനേഖ് മെൻകേൻ, മെൻ മേനാൻ. ഇതുപോലെ തന്നെ അമ്മിനോട് ചേർത്തത് നമ്മൾ കണ്ടതാണ്. ആമേഹ് അംഹൂൻ, ആമോഹ് അംഹേൻ, ആമോഖ് അംകൂൻ, ആമേഖ് അംകേൻ, അം ആമാൻ. ഇനി നമ്മൾ കണ്ടത് വിഭക്തികളായ ബേത്ത്, ലോമാദ്, ദോലാദ് എന്നിവയോട് ചേർക്കാം എന്ന് പറഞ്ഞു. ബേത്തിനോടും ലോമാദിനോടും ചേർത്തത് നമ്മൾ കണ്ടതാണ്. നമുക്കത് ഒന്നിച്ച് കാണാം. ലേഹ് ലുഹൂൻ, ലോഹ് ലിഹേൻ, ലോക് ലുക്കൂൻ, ലേക്ക് ലുക്കേൻ, ലീ ലാൻ. ഇനിയും ബേത്തിനോട് ചേർത്തത് ബേഹ് ബഹൂൻ, ബോഹ് ബഹേൻ, ബോക്ക് ബുക്കൂൻ, ബേക്ക് ബുക്കേൻ, ബി ബാൻ. ഇനിയും ദോലാദിനോട് ചേർക്കുന്നതാണ് അടുത്തത്. ദോലാദ് എന്ന വിഭക്തിയോട് ഒകാരാന്ത്യ സാർവനാമിക പ്രത്യയങ്ങളാണ് ചേർക്കുന്നത്. അവ നേരിട്ട് ദോലാദിനോട് ചേർക്കില്ല. ദോലാദിനെ ദീൽ എന്ന് രൂപ വ്യത്യാസം വരുത്തി ദീലിനോടാണ് സാർവനാമിക പ്രത്യയങ്ങൾ ചേർക്കുന്നത്. ദീലേഹ് ദീൽഹൂൻ, ദീലോഹ് ദീൽഹേൻ, ദീലോക് ദീൽകൂൻ, ദീലേഖ് ദീൽക്കേൻ, ദീൽ ദീലാൻ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ദോലാദിനോട് നേരിട്ടല്ല, ദീലിനോടാണ് ചേർക്കുന്നത്. അപ്പോൾ അവൻ്റെ, അവരുടെ, അവളുടെ, അവരുടെ, നിൻ്റെ, നിങ്ങളുടെ, നിൻ്റെ, നിങ്ങളുടെ, എൻ്റെ, ഞങ്ങളുടെ എന്നുള്ള അർത്ഥം ലഭിക്കുന്നു.
ഇനിയും ഉടമസ്ഥാർത്ഥം പല രീതിയിൽ നമുക്ക് എഴുതാം. നാമങ്ങളോട് സാർവനാമിക പ്രത്യയങ്ങൾ നേരിട്ട് ചേർത്തും ദീൽ എന്ന രൂപത്തോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്ത രൂപം ഉപയോഗിച്ചും ഒരേ അർത്ഥത്തിൽ ഉടമസ്ഥാർത്ഥം സൂചിപ്പിക്കാം. ഇത് ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് ഉദാഹരണ സഹിതം അത് പരിശോധിക്കാം. അതായത് നാമങ്ങളോട് സാർവനാമിക പ്രത്യയങ്ങൾ നേരിട്ട് ചേർത്ത് അതുപോലെ തന്നെ ദീൽ എന്ന രൂപത്തോട് സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്ത രൂപം ഉപയോഗിച്ചു. ഉദാഹരണം നോക്കുമ്പോൾ അത് വ്യക്തമാകും. അവൻ്റെ പുസ്തകം എന്നുള്ളത് രണ്ട് രീതിയിൽ നമുക്ക് പറയാം. ആദ്യം നമ്മൾ കണ്ടത് കുസോബേഹ്, അവൻ്റെ പുസ്തകം. അവിടെ കുസോബോ എന്നുള്ള നൗണിനോട് സാർവനാമിക പ്രത്യയം നേരിട്ട് ചേർത്തിരിക്കുന്നു, കുസോബേഹ്, അവൻ്റെ പുസ്തകം. ഇത് വേറൊരു രീതിയിൽ കുസോബോ ദീലേഹ് എന്ന് പറഞ്ഞാലും അവൻ്റെ പുസ്തകമാണ്. അതായത് കുസോബോ എന്ന നൗൺ പിന്നീട് ദീൽ എന്നതിനോട് സാർവനാമിക പ്രത്യയം ചേർത്ത രൂപം. അങ്ങനെ രണ്ട് രീതിയിൽ ഒരു കാര്യം പറയാം. കുസോബേഹ്, കുസോബോ ദീലേഹ്, രണ്ടിൻ്റെയും അർത്ഥം his book, അവൻ്റെ പുസ്തകം. അവളുടെ പുസ്തകം കുസോബോഹ്, കുസോബോ ദീലോഹ്. നിൻ്റെ പുസ്തകം കുസോബോക് അല്ലെങ്കിൽ കുസോബോ ദീലോക്. നിൻ്റെ പുസ്തകം, നിൻ്റെ ഫെമിനിൻ കുസോബേക്, കുസോബോ ദീലേക്. എൻ്റെ പുസ്തകം എന്ന് രണ്ട് രീതിയിൽ കുസോബ് അല്ലെങ്കിൽ കുസോബോ ദീൽ. ഇനിയും വേറൊരു രീതിയിലും ഇത് പറയാം. ദോലാദ് എന്ന വിഭക്തി മാത്രം ചേർത്തും അതിനോടുകൂടെ സാർവനാമിക പ്രത്യയവും കൂടി ചേർത്തും ഉടമസ്ഥാർത്ഥം സൂചിപ്പിക്കാം. ഇത് ഇങ്ങനെ പറയുമ്പോൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. പക്ഷേ ഈ ഉദാഹരണം കാണുമ്പോൾ നമുക്കത് മനസ്സിലാകാം. രാജാവിൻ്റെ വീട് ബൈത്തോ ദ് മൽക്കോ, അതാണ് ഏറ്റവും എളുപ്പം രാജാവിൻ്റെ വീട് എന്ന് പറയാൻ. വേറൊരു രീതിയിലും കൂടി പറയാം, ബൈത്തേഹ് അവൻ്റെ വീട്, ദ് മൽക്കോ രാജാവിൻ്റെ. അവിടെ ഒരു ഇരട്ടിപ്പുണ്ട്, അവൻ്റെ വീട് രാജാവിൻ്റെ. അപ്പോൾ അത് വിവർത്തനം ചെയ്യേണ്ടത് അവൻ്റെ വീട് രാജാവിൻ്റെ എന്നല്ല, രാജാവിൻ്റെ വീട് എന്ന് തന്നെയാണ്. രാജാവിൻ്റെ വീടായതുകൊണ്ടാണ് ഏഹ് എന്നുള്ള സിംഗുലർ സഫിക്സും മാസ്കുലിൻ സഫിക്സും ഉപയോഗിച്ചിരിക്കുന്നത്.
ഇനിയും രാജാക്കന്മാരുടെ വീടാണെങ്കിൽ കുസോബ് ഹൂൻ ദ് മൽക്കേ. അവിടെ സഫിക്സ് പ്ലൂറലായി, സഫിക്സ് മസ്കുലിൻ പ്ലൂറലായി, കാരണം അത് മൽക്കേ മാസ്കുലിൻ പ്ലൂറലായതുകൊണ്ട്. രണ്ട് രീതിയിൽ പറയാം, ബൈത്തോദ് മൽക്കേ, ബൈത്തുഹൂൻ ദ് മൽക്കേ. ഫെമിനിൻ ആകുമ്പോൾ അതനുസരിച്ച് ഇത് മാറും. ബൈത്തോദ് മൽത്തോ, രാജ്ഞിയുടെ വീട്, ബൈത്തോഹ് ദ് മൽത്തോ. ഇനിയും വേറൊരു രീതിയിൽ ഈ ഫെമിനിൻ പ്ലൂറൽ ബൈത്തോദ് മൽക്കോസോ, രാജ്ഞിമാരുടെ വീട്, ബൈത്ത് ഹേൻ ദ് മൽക്കോസോ. അപ്പോൾ വിവിധ രീതിയിൽ ഉടമസ്ഥാർത്ഥം, നാല് രീതിയിൽ ഉടമസ്ഥാർത്ഥ രൂപം സുറിയാനിയിൽ പൊസഷൻ കാണിക്കുന്നതാണ്. ഈ ജെനിറ്റീവ് അല്ലെങ്കിൽ പൊസസീവ് ഉണ്ടാക്കുന്നതാണ് സുറിയാനിയിൽ കണ്ടത്. നമുക്കത് ഒന്നുകൂടി സംഗ്രഹിച്ച് കാണാം. ഉടമസ്ഥാർത്ഥ സൂചിപ്പിക്കുന്നതിനുള്ള നാല് വ്യത്യസ്ത മാർഗങ്ങൾ. Four different methods to indicate possession. അതിവിടെ സംഗ്രഹിച്ച് കാണിക്കാം. ബുക്ക് ഓഫ് the king എന്നുള്ളത് നാല് രീതിയിൽ നമുക്ക് പറയാം. നൗൺ പ്ലസ് ദോലത് പ്ലസ് നൗൺ, കുത്തോബോ ദ് മൽക്കോ, അതാണ് നൗൺ പ്ലസ് ദോലത് പ്ലസ്. ഇനി കൺസ്ട്രക്ട് സ്റ്റേറ്റ് നമ്മൾ പഠിച്ചതാണ്. ഉടമസ്ഥാർത്ഥ രൂപം എന്നൊരു രൂപം നാമങ്ങൾക്കുണ്ട്. അതും പിന്നീട് നാമവും ചേർത്താൽ മതി, കുത്തോബ് മൽക്കോ. ഇനിയും സഫിക്സ് ചേർത്ത നൗണും ദോലാദും നൗണും. നാലാമത്തെ രീതി നൗൺ സഫിക്സ്ഡ് ദീൽ, ദീലിനോട് സഫിക്സ് ചേർത്ത രൂപം ദോലാദ് നൗൺ. ഓരോന്നും ഉദാഹരണ സഹിതം നമുക്ക് കാണാം, അപ്പോൾ അത് വ്യക്തമാകും. ഇവിടെ ആദ്യത്തെ രീതി ബുക്ക് ഓഫ് the king, രാജാവിൻ്റെ പുസ്തകം, നൗൺ പ്ലസ് ദോലത് പ്ലസ് നൗൺ, കുത്തോബോ നൗൺ, ദോലത് പിന്നീട് പ്ലസ് നൗൺ ദുമൽക്കോ, കുത്തോബോ ദുമൽക്കോ. അടുത്തത് കൺസ്ട്രക്ട് സ്റ്റേറ്റ് പ്ലസ് നൗൺ, കുത്തോബ് മൽക്കോ. കുത്തോബ് എന്നുള്ളത് കുത്തോബോ എന്ന നൗണിൻ്റെ കൺസ്ട്രക്ട് സ്റ്റേറ്റ് ആണ്, കുത്തോബ് മൽക്കോ. അടുത്തത് സഫിക്സ്ഡ് നൗൺ, കുസോബോ എന്ന നൗണിൻ്റെ കൂടെ സഫിക്സ് ചേർത്തു, പിന്നീട് ദോല ചേർത്തു, പിന്നീട് നൗൺ ചേർത്തു, കുസോബേഹ് ദുമൽക്കോ. നാലാമത്തെ രൂപം നൗൺ സഫിക്സ് ചേർത്ത ദീൽ ദോലാദ് നൗൺ, കുസോബോ നൗൺ, ദോലാദിനോട് സഫിക്സ് ചേർത്തിരിക്കുന്നു ദീലേഹ്, വീണ്ടും ദോലാദ്, പിന്നീട് മൽക്കോ. ഇങ്ങനെ പറയുമ്പോൾ അത് ആ പുസ്തകം രാജാവിൻ്റെ തന്നെയാണെന്ന് വളരെ തറപ്പിച്ച് ഉറപ്പിച്ച് എംഫസൈസ് ചെയ്ത് പറയുന്നതിനെ സൂചിപ്പിക്കാനാണ് ഇപ്രകാരം സാധാരണ പറയുന്നത്.
നമുക്കത് ഒന്നിച്ച് കാണാം. കുത്തോബ് മൽക്കോ കൺസ്ട്രക്ട് സ്റ്റേറ്റ് ഉപയോഗിച്ചിരിക്കുന്നു. കുസോബോ ദു മൽക്കോ നൗൺ പ്ലസ് ദോലത് പ്ലസ് നൗൺ. ഇനിയും കുസോബേഹ് ദു മൽക്കോ നൗൺ സഫിക്സ്ഡ് നൗൺ ദോലത് പ്ലസ് നൗൺ, അതാണ് കുസോബേഹ് ദു മൽക്കോ. ഇനിയും നൗൺ സഫിക്സ്ഡ് ദോലത് ദോലത് വീണ്ടും നൗൺ, അതാണ് കുസോബോ ദീലേഹ് ദുമൽക്കോ. അപ്പോൾ ഒരു കാര്യം നാല് രീതിയിൽ ഉടമസ്ഥാർത്ഥം സൂചിപ്പിച്ചിരിക്കുന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. കുസോബ് മൽക്കോ, കുസോബോ ദുമൽക്കോ, കുസോബേഹ് ദുമൽക്കോ, കുസോബോ ദീലേഹ് ദുമൽക്കോ. ഈ നാല് രീതിയിൽ പറഞ്ഞാലും രാജാവിൻ്റെ പുസ്തകം എന്നാണ് അർത്ഥം. ഇനിയും ചില സാർവനാമിക പ്രത്യയങ്ങൾ ചേർത്തിട്ടുള്ള നമുക്ക് സുപരിചിതമായ വാക്കുകൾ കാണാം. ഏമേഹ് ദാലോഹോ. ഏമോ എന്ന് പറഞ്ഞാൽ അമ്മ, അതിനോടുകൂടെ സഫിക്സ് ചേർത്തിരിക്കുകയാണ്. ഏമേഹ് അവൻ്റെ അമ്മ, ദാലോഹോ ദൈവത്തിൻ്റെ. ആ ദൈവം എന്നുള്ളത് ഇവിടെ മാസ്കുലിൻ ആയതുകൊണ്ടാണ് ഏഹ് വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ അമ്മ, ദൈവമാതാവ്, എമേഹ് ദാലോഹോ. അടുത്തത് നമുക്ക് സുപരിചിതമായി നമ്മളെ വിശുദ്ധ കുർബാനയിലൊക്കെ കേട്ടിരിക്കാം. പോറൂക്കോദീലാൻ യേശു മിശിഹോ, ഫോറൂക്കോദീലാൻ യേശു മിശിഹോ, നമ്മുടെ രക്ഷകൻ, ഫോറൂക്കോ രക്ഷകൻ, ദീലാൻ അവർ, ദോലാദിനോട് സഫിക്സ് ചേർത്തിരിക്കുന്നതാണ് ഫോറൂക്കോ ദീലാൻ. ഇനിയും ഈ ധൂപക്കുറ്റി വാഴുവിൻ്റെ മൂന്നാമത്തെ പ്രാർത്ഥന കഴിഞ്ഞ് അൽ നബുശോസോ അൽ നബുശോസാൻ, നബുശോസോ എന്ന് വെച്ചാൽ ആത്മാക്കൾ എന്നാണ്, അതിനോടുകൂടെ സഫിക്സ് ചേർത്തിരിക്കുന്നതാണ് നബുശോസാൻ, അവർ സോൾസ്. ഇനി നമ്മുടെ പ്രാർത്ഥനയിൽ മോറൻ വാലോഹാൻ ലോൽ മീൻ, മോറാൻ മൊറിയോ എന്നുള്ളതിനോട് സഫിക്സ് ചേർത്തു. വാവ് പ്ലസ് ആലോഹോ പ്ലസ് സഫിക്സ്, അതാണ് മോറൻ വാലോഹാൻ, our Lord and our God, ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, മോറൻ വാലോഹാൻ. ഇനിയും തോമാസ് ലീഹയുടെ സുപ്രസിദ്ധമായിട്ടുള്ള ഒരു വാക്കുമുണ്ട്, എൻ്റെ കർത്താവേ എൻ്റെ ദൈവമേ, മോർ വാലോഹ്. മൊറിയോ എന്നുള്ളതിൻ്റെ കൂടെ ഫസ്റ്റ് പേഴ്സൺ സിംഗുലർ സഫിക്സ് ചേർത്തിരിക്കുന്നു, മോർ എൻ്റെ കർത്താവ്, വാവ് ആൻഡ് ആലോഹോ ദൈവം, പിന്നീട് first person singular common suffix my God, എൻ്റെ കർത്താവും എൻ്റെ ദൈവം, my God and my Lord.
അടുത്തത് നമുക്ക് സുപരിചിതമായൊരു വാക്കാണ് റാബാൻ. റാബോ എന്ന് വെച്ചാൽ മാസ്റ്റർ എന്നാണ്. ഈ സന്യാസ സമൂഹങ്ങളുടെ അധ്യക്ഷന്മാരെ സാധാരണ റാബോ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അത് ഈസ്റ്റ് സിറിയക്ക് അത് റംബാൻ എന്നാണ് ഉച്ചരിക്കുന്നത്. ഒരു ഇരട്ടിപ്പുണ്ട് ബ എന്ന സ്വരത്തിന്. അങ്ങനെയാണ് നമ്മളും റംബാൻ റംബാൻ എന്ന് പറയുന്നത്. പക്ഷേ സുറിയാനിയിൽ അത് എഴുതുമ്പോൾ റാബാൻ എന്നാണ്, അവർ മാസ്റ്റർ. ഇനിയും നമ്മുടെ 63-ാം സങ്കീർത്തനം നമ്മളെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ചെല്ലുന്നതാണ്. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, നീ എൻ്റെ ദൈവമാകുന്നു എന്നാണ് നമ്മളത് ആരംഭിക്കുന്നത്. ആലോഹ് ആലോഹ്, ആലോഹോയോട് first person common singular suffix ചേർക്കുമ്പോൾ my God, my God, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. ഇനി നമുക്ക് ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കുന്നതിന് മുമ്പായി ഇന്ന് കണ്ട കാര്യങ്ങൾ ഒന്ന് സംഗ്രഹിക്കാം. ഉടമസ്ഥാർത്ഥ സൂചിപ്പിക്കുന്നതിനുള്ള 4 വ്യത്യസ്ത മാർഗങ്ങളാണ് നമ്മൾ കണ്ടത്. അത് ഇപ്രകാരമായിരുന്നു: നൗൺ, ദോലാദ്, നൗൺ, പിന്നീട് construct state plus noun, suffixed noun, ദോലാദ് plus noun, noun suffixed ദീൽ, ദോലാദ് noun. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ കണ്ടത്. എല്ലാവർക്കും വളരെയധികം നന്ദി. തൗദി സാഗി. Thanks a lot.